സോഷ്യൽ മീഡിയയിലൂടെയും ചില ന്യൂസ് ചാനലുകളിലൂടെയും പ്രചരിക്കുന്ന യു പി ഐയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വളരെ വിചിത്രമാണ്. ഒരു മാസം ഇരുപത് പണമിടപാട് മാത്രമേ യു പി ഐ വഴി ഇനി ഒരാൾക്ക് സാധിക്കുകയുള്ളൂ എന്നും പണമിടപാടിന് ഫീസ് ഈടാക്കുമെന്നും യു പി ഐയിലെ മറ്റ് സേവനങ്ങൾക്കുള്ള പരിമിതികളും ആണ് പ്രചരിക്കുന്നത്. എന്നാൽ സത്യം മറ്റൊന്നാണ്. യു പി ഐയിൽ സർക്കാർ വരുത്തിയിരിക്കുന്ന പുതിയ മാറ്റങ്ങൾ ഏതൊക്കെയെന്ന് പരിശോധിക്കുകയും യു പി ഐ സംബന്ധമായ എല്ലാ സംശയങ്ങളും ഈ വീഡിയോയിലൂടെ മാറ്റുകയും ചെയ്യാം. വാർത്തകൾ തെറ്റായി ഗ്രഹിച്ചാൽ അത് പേടിയും അനാവശ്യ ആശങ്കകളും ഉണ്ടാക്കും. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ കേട്ട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്ന മേഖല നിങ്ങളെ ബാധിക്കുന്നതാണോ അതോ ബാധിക്കില്ലാത്തതാണോ എന്ന് വ്യക്തമായി മനസ്സിലാക്കുക. വാട്സാപ്പ് മെസ്സേജുകളിലും ടി വി വാർത്തകളിലും വരുന്ന തലക്കെട്ടുകളാണ് ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത്. യു പി ഐ പണമിടപാട് ഇരുപതായി ചുരുക്കിയിരിക്കുന്നു, യു പി ഐ പണമിടപാടിന് ചാർജുകൾ ഈടാക്കുന്നുവെന്നും അടുത്ത മാസം മുതൽ സൗജന്യ പണമിടപാട് നടക്കില്ല എന്നും ഒക്കെയാണ് തലക്കെട്ടുകൾ കാണുമ്പോൾ ഞെട്ടിപ്പോകും. പക്ഷേ വാസ്തവമായ കാര്യം ഒളിച്ചു വയ്ക്കുകയാണ്. ആർ ബി ഐയുടെ ചില നിർദ്ദേശങ്ങൾ ഇവർ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. നിലവിൽ ഇന്ത്യയിലെ ഡിജിറ്റൽ പേയ്മെന്റിലെ പ്രധാന സംവിധാനമാണ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്ന യു പി ഐ. ബാങ്ക് അക്കൗണ്ടുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന പേയ്മെന്റ് സിസ്റ്റം ആണ് ഇത്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ മൊബൈൽ നമ്പർ നൽകിയോ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നൽകിയോ പണം അയക്കുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് പണം കൈമാറ്റം ചെയ്യുന്നത്. ഈ യു പി ഐ എന്ന പണം കൈമാറ്റം ചെയ്യുന്ന ഇന്റർഫേസിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഒരു മാസം ഇരുപത് പണമിടപാട് മാത്രമേ സാധ്യമാകൂ എന്ന നിബന്ധന യു പി ഐക്ക് ബാധകമല്ല. യു പി ഐക്ക് അങ്ങനെ ഒരു നിയമമില്ല. നിങ്ങൾക്ക് കോടിക്കണക്കിന് തവണ വേണമെങ്കിലും ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ മൊബൈൽ നമ്പർ വഴിയോ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയോ യു പി ഐ വഴി ബാങ്കിൽ നിന്ന് പണം അയക്കാം. ഇനി ഈ കൺഫ്യൂഷൻ എല്ലാം ഉണ്ടായിരിക്കുന്നത് എവിടെ നിന്നാണ്? അതെ, മാറ്റങ്ങൾ വന്നിരിക്കുന്നത് പി പി ഐയിലാണ്, prepaid payment instrument. U P ഐക്ക് ഉള്ളിൽ തന്നെയുള്ള മറ്റൊരു സേവനമാണ് P P I. U P I lite എന്നും പേ ടി എം വാലറ്റ് എന്നും Amazon wallet, phone pay wallet എന്നും ഒക്കെയാണ് പല ആപ്പുകളിൽ പി പി ഐ അറിയപ്പെടുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ ഈ വാലറ്റിലേക്ക് ആഡ് ചെയ്ത ശേഷം ആ ബാലൻസ് തീരുന്നത് വരെ ഈ വാലറ്റിൽ നിന്ന് പേയ്മെന്റ് നടത്തുന്നതാണ് P P I. U P I അല്ല P P I. Pin number അടിച്ച് ബാങ്കിൽ നിന്ന് നേരിട്ട് പണം കൈമാറുന്നതാണ് യു പി ഐ ട്രാൻസാക്ഷൻ. എന്നാൽ വാലറ്റിൽ പണം നേരത്തെ തന്നെ നിക്ഷേപിച്ച ശേഷം വാലറ്റിൽ നിന്ന് പേയ്മെന്റുകൾ നടത്തുന്നതാണ് പി പി ഐ. ഇനി പണമിടപാടുകൾക്ക് ചാർജ് ഈടാക്കുന്നുവെന്ന് പറയുന്നതിലെ വാസ്തവം എന്താണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത് കച്ചവടക്കാരുടെ കാര്യത്തിലാണ്. വലിയ തുകകൾ പി പി ഐ എന്ന ഈ വാലറ്റിൽ നിന്ന് ഉപഭോക്താക്കൾ കച്ചവടക്കാർക്ക് പേയ്മെന്റ് നടത്തിയാൽ കച്ചവടക്കാരിൽ നിന്ന് ഒരു ഇന്റർ ചാർജ് ഫീസ് ഈടാക്കും. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള വാലറ്റിൽ നിന്നുള്ള പണമിടപാടുകൾക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. യു പി ഐ വഴി ബാങ്കിൽ നിന്ന് നേരിട്ടുള്ള പണമിടപാടുകൾക്ക് ഇത് ബാധകമല്ല. ശരിക്കും പരിമിതികൾ ഉണ്ടായിരിക്കുന്നത് യു പി ഐക്കല്ല, പി പി ഐക്കാണ്.
അതുകൊണ്ട് നിങ്ങൾ കച്ചവടക്കാർക്ക് പണം അയക്കുമ്പോൾ രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലാണെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് അയക്കുക. യു പി ഐ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻ നമ്പർ അടിച്ച് നേരിട്ട് അയക്കുക. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള ബില്ല് വാലറ്റിൽ നിന്ന് അയച്ചാൽ ആ തുകയുടെ ഒന്ന് ദശാംശം ഒന്ന് ശതമാനം ചാർജായി എൻ പി സി ഐ കച്ചവടക്കാരിൽ നിന്ന് ഈടാക്കും. അയ്യായിരം രൂപ നിങ്ങളിങ്ങനെ അയച്ചാൽ കച്ചവടക്കാരൻ അൻപത്തി അഞ്ച് രൂപ ഫീസ് നൽകേണ്ടി വരും. മെർച്ചന്റ് പണം സ്വീകരിക്കുന്ന U P I business app ആയിരിക്കും സെറ്റിൽമെന്റ് സമയത്ത് ഈ ഫീസ് കച്ചവടക്കാരിൽ നിന്ന് ഈടാക്കുന്നത്. ഒന്നുകൂടി പറയാം, ബാങ്കിൽ നിന്ന് നേരിട്ട് അയക്കുന്ന യു പി ഐ പണമിടപാടിന് കച്ചവടക്കാരിൽ നിന്നോ ഉപഭോക്താക്കളിൽ നിന്നോ ഫീസ് ഈടാക്കില്ല. അതുകൊണ്ട് നിങ്ങൾ അറിയുക, യു പി ഐ ഉപഭോക്താക്കൾക്ക് ഇരുപത് പണമിടപാട് എന്ന ഒരു പരിധി ഇല്ല. ബാങ്കിൽ നിന്ന് നേരിട്ട് പണം അയക്കുന്ന യു പി ഐ ഇടപാടുകൾക്ക് ഒരു ചാർജുകളും ഈടാക്കില്ല. നേരത്തെ ഉപയോഗിച്ചതുപോലെ തന്നെ ഇനിയും യു പി ഐ ആപ്പുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആകെ ചാർജുകൾ ഈടാക്കുന്നത് വാലറ്റിൽ നിന്ന് ഉപഭോക്താവ് രണ്ടായിരം രൂപയോ അതിലധികമോ പി പി ഐ വഴി പണം അയക്കുമ്പോഴാണ് ബിസിനസ് ആപ്പിലേക്ക് സ്വീകരിക്കുന്ന കച്ചവടക്കാരിൽ നിന്നാണ് ചാർജ് ഈടാക്കുന്നത്. യു പി ഐയിൽ കൊണ്ടുവന്നിരിക്കുന്ന മറ്റ് നാല് മാറ്റങ്ങൾ നമ്മെ ബാധിക്കുന്നതല്ല. അത് ഏതൊക്കെയെന്ന് കൂടി അറിയാം. ഒന്നാമത്തേത്, മുപ്പത് ദിവസത്തിനുള്ളിൽ പരമാവധി മുപ്പത് പേയ്മെന്റ് റിവേഴ്സൽ റിക്വസ്റ്റ് നൽകാനേ ഇനി ഉപഭോക്താക്കൾക്ക് സാധിക്കൂ. യു പി ഐ വഴി പണം അയച്ചിട്ട് അത് തെറ്റായി ഒരാൾക്ക് അയക്കപ്പെട്ടുവെങ്കിൽ ആ പണം തിരികെ കിട്ടുവാൻ അപേക്ഷിക്കുന്ന ഒരു സംവിധാനം ആണിത്. നിങ്ങളിൽ ആരും തന്നെ ഈ സേവനം ഇതുവരെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ തന്നെ മുപ്പത് തവണ റിവേഴ്സ് റിക്വസ്റ്റ് നൽകാനുള്ള പരിധി തന്നെ ധാരാളമാണ്. ഇനി മുതൽ പേയ്മെന്റ് പ്രൊസീഡ് ചെയ്യുന്നതിന് മുൻപ് പേര് കൺഫേം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി കാണിക്കും. പണമിടപാടുകളിലെ പിഴവ് കുറയ്ക്കുവാൻ ആണ് ഈ നടപടി. രണ്ടാമത്തേത്, ഒരു ദിവസം അൻപത് തവണ മാത്രമേ ബാങ്ക് അക്കൗണ്ടിലെ ബാലൻസ് നോക്കാൻ സാധിക്കൂ. ഒരു ദിവസം ഒരു തവണ തന്നെ ബാലൻസ് നോക്കിയാൽ ധാരാളമാണ്. പലതവണ ബാലൻസ് നോക്കേണ്ടിയവർക്ക് ബാങ്കിന്റെ തന്നെ ആപ്പ് ഉപയോഗിച്ച് ലൈവായി അത് നോക്കുകയും ചെയ്യാം. മൂന്നാമത്തേത്, പെൻഡിങ് ട്രാൻസാക്ഷൻ മൂന്ന് തവണ മാത്രമേ ഒരു ദിവസം പരിശോധിക്കാൻ കഴിയൂ. തൊണ്ണൂറ് സെക്കൻഡുകളുടെ ഇടവേള ഉണ്ടായിരിക്കണം. നാലാമത്തേത്, വാലറ്റിൽ ഉള്ളതും ടി വി, ആപ്പ്, സബ്സ്ക്രിപ്ഷൻ പോലെയുള്ളവയ്ക്കും ഓട്ടോ പേ നിങ്ങൾ ഓൺ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് രാവിലെ പത്ത് മണിക്ക് മുൻപും ഉച്ചയ്ക്ക് ഒരു മണിക്കും രാത്രി ഒൻപത് മണിക്കും ഇടയിലുമാണ് ഓട്ടോ പേ നടക്കുന്നത്. അതും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. ഈ നിർദ്ദേശങ്ങളെല്ലാം സർക്കാർ യു പി ഐ ആപ്പുകൾക്ക് നൽകിയിരിക്കുന്ന നിബന്ധനകളാണ്. ഈ നിബന്ധനകളെല്ലാം ബാധിക്കുന്നത് യു പി ഐക്കല്ല, യു പി ഐ ആപ്പുകളുടെ എ പി ഐക്കാണ്, Application interface program. U P I സേവനം ഉപയോഗിക്കുന്ന ആപ്പുകൾ എ പി ഐ വഴിയാണ് എൻ പി സി ഐയുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ ആപ്പുകൾ ഈ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് എൻ പി സി ഐ കർശനമായി നിരീക്ഷിക്കും. വീഴ്ച വരുത്തുന്ന ആപ്പുകൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമ്പോൾ പറയാനുള്ളത്, യു പി ഐ ഉപയോഗിച്ച് പണം കൈമാറുന്ന എല്ലാവർക്കും ഇത് അത് യാതൊരു തടസ്സവുമില്ലാതെ തുടരാം. അതിന് ചാർജുകളോ പരിധികളോ ഇല്ല. നിങ്ങൾക്കുള്ള ഉത്തരവാദിത്വം ഇത് മാത്രം. യു പി ഐ ലൈറ്റ് അല്ലെങ്കിൽ വാലറ്റ് ഉപയോഗിച്ച് പണമിടപാട് നടത്തുന്നവരാണ് നിങ്ങളെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് താഴെയുള്ള ചെറിയ ഇടപാടുകൾക്ക് മാത്രമേ വാലറ്റിൽ നിന്ന് പേയ്മെന്റ് നടത്താവൂ. അതുകൊണ്ട് വാലറ്റിൽ പരമാവധി ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ റീചാർജ് ചെയ്ത് ഇടാവൂ. മറ്റെല്ലാ നിയമങ്ങളും യു പി ഐ ആപ്പുകൾക്കുള്ള നിർദ്ദേശങ്ങളാണ്. അത് നേരിട്ട് നിങ്ങളെപ്പോലുള്ള സാധാരണ ഉപഭോക്താക്കളെ ബാധിക്കില്ല. യു പി ഐയെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളിൽ ഇരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവരുടെ അറിവിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.